ചേച്ചി, ബോഡി ഷേമിംഗ് തമാശ, ബോഡി ഷേമിംഗ് തമാശ.
ബോഡി ഷെയ്മിങ്ങിനെ പറ്റി.
ആ, അതെ അതെ, ഞാൻ ഇനി പെട്ടെന്ന് ഇരുന്ന് ആ, ആ, ആ,
ആ, ആ, പണ്ടാണെങ്കിൽ ചേച്ചി ഇപ്പം sreenivasan എന്താ സൗന്ദര്യം ഇല്ലേ എന്ന് മറ്റൊരു ഇന്റർവ്യൂവിൽ ഇങ്ങനെ പറഞ്ഞിട്ട് പറഞ്ഞിട്ടുമുണ്ട്.
ചോദിച്ചോ ചോദിച്ചോ.
അപ്പൊ ആ
അയ്യോ, അങ്ങനല്ല ചോദിച്ചേ. അതിന്റെ ചോദ്യം അവർ ചോദിച്ചത് പലരും ഇത് മാറ്റി മാറ്റി തെറ്റിദ്ധാരണയാക്കുന്നുണ്ട്. സുരേഷ് ഗോപി, മമ്മൂട്ടി, മോഹൻലാൽ മൂന്ന് പേരുടെ സിനിമ വന്നാൽ നിങ്ങൾ ആരുടെ സിനിമ ചെയ്യുന്നു ചോദിച്ചു. ഞാൻ പറഞ്ഞ അതിനിടയ്ക്ക് ശ്രീനിവാസന്റെ ഒരു പടം ഉണ്ടത് ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞു. മനസ്സിലായോ?
ചേ-
അല്ലാതെ സൗന്ദര്യത്തിന്റെ കാര്യം ഉദിക്കുന്നില്ല. എനിക്കിഷ്ടമുള്ളവരൊക്കെ സുന്ദരന്മാരും സുന്ദരികളും, എനിക്കിഷ്ടമില്ലാത്തവരൊക്കെ സൗന്ദര്യമില്ലാത്തവർ.
അല്ല, അപ്പൊ എന്റെ ചോദ്യം ഇതായിരുന്നു, ചേച്ചി പറഞ്ഞ വാക്കുകളൊക്കെ ഒരുപാട് എന്നെ പേഴ്സണലി ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്.
തീർന്നല്ലോ.
അപ്പം സോ
തീർച്ചയായിട്ടും എനിക്ക് എനിക്ക് പേഴ്സണലായിട്ടും ഇഷ്ടമല്ല. എന്റെ അടുത്തിരുന്ന് ആരും ആരും ഇങ്ങനെ ഇങ്ങനെ പിന്നെ കറുത്തിരിക്കുന്നു, ചുവന്നിരിക്കുന്നു. നമ്മൾ എന്തോന്ന് അപ്പോയിന്റ്മെന്റ് എഴുതി കൊടുത്തിട്ടാണോ ഇവിടുത്തെ ഇങ്ങനെ വന്നിരിക്കുന്നത്? നമ്മുടെ കഴിവ് വല്ലതും ഉണ്ടോ ഇതിനകത്ത്? അപ്പം ജനിച്ച സമയത്ത് ഈശ്വരന്റെ ഒരു അനുഗ്രഹം, വലിയ കുഴപ്പമില്ലാതൊക്കെ അങ്ങ് പോകുന്നു. കണ്ണിരിക്കുന്നിടത്ത് കണ്ണിരിക്കുന്നു, മൂക്കിരിക്കുന്നിടത്ത് മൂക്കിരിക്കുന്നു, അല്ലേ?
അതെ,
അപ്പോ അത് എന്റെ ക്രെഡിറ്റായിട്ട് കണക്കാക്കി ഞാൻ സ്വന്തം സുന്ദരനാണ് അല്ലെങ്കിൽ സുന്ദരിയാണ്, അത് അയാൾ കാണാൻ കൊള്ളാത്തവരാന്ന് എങ്ങനെയാ പറയുന്നത്? ആർക്കും പറയാനൊക്കത്തില്ല. എനിക്ക് ഇഷ്ടമല്ല. സിനിമയിലും പറയുന്നത് ഇഷ്ടമല്ല. നായകനെ പൊക്കി പറയാൻ വേണ്ടി കൊമേഡിയനെ ഒരു മോശക്കാരനാക്കുന്ന പ്രവണതയുണ്ടല്ലോ, അത് കാലാകാലങ്ങളിൽ ഇങ്ങനെ കണ്ടുവരുന്നുണ്ട്. പക്ഷെ അതുപോലും ഒരു പരിധിക്കപ്പുറം പോയി ആസ്വദിക്കാൻ എനിക്ക് പറ്റാറില്ല. അയാളുടെ ഏരിയയിൽ അയാൾ ഹീറോ അല്ലേ?
അതെ.
അയാളുടെ വീട്ടിലെ അയാളുടെ കൂട്ടുകാരുടെ ഇടയ്ക്ക് അയാളുടെ കുടുംബത്തിലെ അവരുടെ മക്കൾക്ക്. അപ്പൊ അത് കുറെ നേരം കണ്ടോണ്ടിരിക്കും, അച്ഛനെ കളിയാക്കൊണ്ടിരിക്കുന്നത് എത്ര മക്കളാ ഇഷ്ടപ്പെടുന്നത്. പിന്നെ അതിപ്പോ ഒരു ശീലമായതുകൊണ്ട് പിള്ളേരൊക്കെ അതങ്ങ് കണ്ട് ഇത് ചെയ്യുന്നു. പക്ഷെ പേഴ്സണലി എനിക്കിഷ്ടമല്ല.
എങ്കിൽ ചേച്ചി സൗന്ദര്യത്തിനെ ഡിഫൈൻ ചെയ്യാൻ പറയുവാണെങ്കിൽ ചേച്ചി എന്തായിരിക്കും പറയാൻ?
അതല്ല ഇപ്പൊ പറഞ്ഞേ, എനിക്കിഷ്ടമുള്ളവരൊക്കെ സുന്ദരന്മാരും സുന്ദരികളോ അല്ലാത്തവരൊക്കെ അതും ഇല്ലാത്തവരൊക്കെ ഞാൻ പറഞ്ഞില്ലേ, അത്രേ ഉള്ളൂ ഡിഫൻഡ് ഞാൻ പറഞ്ഞത്.
ക്രിസ്റ്റോ ഇപ്പോ വളരെ ഡീപ്പായ ഇപ്പോ ഇവിടെ ഇവിടെ നമ്മൾ ഈ സൂര്യ റിപ്പോർട്ടറൊക്കെ കാണുന്ന സമയത്ത് ഈ ജയിച്ചിട്ട് മാരാ എന്ന് പറയുന്ന ഡയലോഗ് ഭയങ്കര ഹിറ്റ് ആവുകയും ഇന്ന് നമ്മുടെ ചില ആളുകളൊക്കെ ഒരു പി എസ് സി ഒക്കെ എഴുതാൻ പോകുമ്പോൾ അവരോട് പറയുന്ന ഡയലോഗായി മാറിയിട്ടത് എപ്പോഴാ ജയിച്ചിട്ട് മാറാന്നുള്ളത്. അതുപോലെ ഇപ്പോ പുട്ട് വെണ്ടയ്ക്ക കറി കട്ട് കട്ട് പീസസ് എന്ന് പറയുന്നതും ഒക്കെ ഞങ്ങൾ ഇന്ന് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഈ ഇപ്പൊ ഈ പുട്ട് വെണ്ടയ്ക്ക കറിയിലും അല്ലെങ്കിൽ ജയിച്ചിട്ട് മാറിയിലും ഒക്കെ പറയുമ്പോഴും ആ സീൻ അത് ചെയ്യുക എന്നുള്ളല്ലാതെ ഇത് മനസ്സിലേക്ക് അതിന്റെ വൈകാരികത ആലോചിക്കും, അങ്ങനെ ചിന്തയുണ്ടാവും, ഡയറക്ടറിനോട് ഒരു ഡിസ്കഷൻ ഉണ്ടാവും, അങ്ങനെ ഒരു urvasi അപ്രോച്ച് ഉണ്ടോ?
ഇല്ല. ഇപ്പൊ ഈ പറഞ്ഞ പോലെ വെണ്ടയ്ക്കാക്കറിയുടെ സീൻ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. ഞാൻ ചെല്ലുമ്പോഴാ ഷോട്ടിന് വിളിച്ചപ്പോഴാ സത്യം പറയുന്നത്, urvasi എന്തെങ്കിലും ഒരു കറി വെക്കുന്നത് ഇംഗ്ലീഷ് അങ്ങ് പറഞ്ഞു, ഒട്ട ഇംഗ്ലീഷ് അങ്ങ് പറഞ്ഞാൽ മതി. ഞാൻ പറഞ്ഞത് അങ്ങനെ പെട്ടെന്നൊരു കറി മലയാളത്തിൽ ആലോചിച്ചിട്ട് ഇംഗ്ലീഷിലോട്ട് പറയാന്ന് പറഞ്ഞു. കേൾക്കുന്നൊക്കെ പ്രഖ്യാപിച്ചു. ഞാൻ അവിടെ സത്യത്തെ ഞാൻ ഒന്നും എന്തെങ്കിലും ഉണ്ടായാലും അതൊക്കെ വന്നോളും പറഞ്ഞു. ഫിലിമാ അപ്പോ നമുക്ക് ഇന്നത്തെ പോലെ കുറെ പരീക്ഷണമൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ അങ്ങ് പറഞ്ഞതാ.
പറഞ്ഞ ടേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ മീര പറഞ്ഞു, അയ്യോ ഞാൻ urvasi നോക്കി ഇങ്ങനെ നിന്ന് പോയി, എന്റെ റിയാക്ഷൻ കൊള്ളത്തില്ലായിരുന്നു, ഒന്നുകൂടെ എടുക്കണം. ഞാൻ പറഞ്ഞു ഒന്നുകൂടെ എടുത്താൽ ഞാൻ കൊല്ലും. കാരണം ഞാൻ എന്താ പറഞ്ഞതെന്ന് എനിക്ക് അറിയാൻ വയ്യ, ഇനി ഒന്നുകൂടെ പറയണോ? അത് ഈ വേറെ ഷോട്ട് എടുക്കും. അപ്പൊ സത്യത്തിന് പറഞ്ഞു വേണമെങ്കിൽ പാവം മീരയ്ക്ക് വേണ്ടി ഒന്നും ഞാൻ പറഞ്ഞു ആർക്കും വേണ്ടി ഞാൻ പറയത്തില്ല, ഞാൻ എന്തോ പറഞ്ഞു എനിക്ക് അറിയാനേ വയ്യ. പിന്നെ ബാക്കിയുള്ളത് വേറെ ടേക്ക് എടുത്തു. പിന്നെ മറ്റേ വേറെ ഏത് സീനാ ചോദിച്ചാ
ജയിച്ചിട്ട് മാരാ.
അത് മുപ്പത് ദിവസത്തെ വർക്ക് എല്ലാ സീനിന്റെ അവിടെ ഇവിടെയൊക്കെ മാറ്റി വെച്ചിട്ട് എനിക്ക് വേണ്ടി എട്ട് ദിവസമാക്കി. ഞാൻ ആന്ധ്രയിലൊരു ഫിലിമിലായിരുന്നു. ആ സിനിമയിൽ രണ്ടു കൊല്ലത്തിന് മുമ്പേ സ്ക്രിപ്റ്റ് എന്റെ വീട്ടിലായിരുന്നു. എന്റെ ക്ലോസ് ഫ്രണ്ടാണ് സുധ. അപ്പൊ ഇവരെപ്പോ തുടങ്ങുമെന്ന് എനിക്ക് അറിയാൻ വയ്യ. പെട്ടെന്ന് പറഞ്ഞു മാഡം തുടങ്ങുകയാണ്, മീൻ പ്ലീസ് മാഡം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ തെലുങ്ക് പടത്തിൽ നിന്ന് റിക്വസ്റ്റ് ചെയ്തിട്ട് അത് പോകുന്നത്. അപ്പോ ആ സീനൊക്കെ ടെലിഫോൺ കട്ട് മാത്രം ഒരു ദിവസം, ഒരു ദിവസം എന്ന് പറഞ്ഞിട്ട് ഹാഫ് ഡേ. അപ്പൊ മാഡം ഈ സീനാണ്, ഈ ഡയലോഗ് പറഞ്ഞാൽ മതി, അപ്പൊ ആ എന്തെങ്കിലും അതുപോലെ നീ നല്ല ജയിച്ചു വരണം കേട്ടോ എന്നൊക്കെ പറഞ്ഞാൽ മതി. പിന്നെ ഇവന്റെ പേര് മാറണമെന്ന് എനിക്ക് ഓർമ്മയുണ്ട്. അങ്ങനെ അടിച്ചു വിട്ടതാ. പക്ഷെ അത് സത്യമായിട്ടും.
സ്വന്തം ഡയലോഗ്.
പക്ഷെ അത് എനിക്കത് ഓരോ ഓരോ സീൻ വേഗം വേഗം ഡ്രസ് ചേഞ്ച് ചെയ്ത് എടുക്കുകയല്ലേ. അപ്പൊ പെട്ടെന്ന് വേഗം ഈ ഈ ഡ്രസ് മാറ്റിട്ടോ ആ ഡ്രസ് മാറ്റിട്ടോ എന്ന് കാരണം അതിന്റെ പകുതി ബാക്കിയുള്ളൊക്കെ എടുത്തു വരും നേരത്തെ. അങ്ങനെ എടുത്തതാ. എടുത്തപ്പോ എനിക്കറിയത്തില്ല, അതിന് തൊട്ട് മുമ്പ് എടുത്തൊരു സീൻ എടുത്തു. ഞാനും അച്ഛനെ വിളിച്ചോണ്ട് വരുമ്പോ ഫോൺ കട്ടായി പോകുന്ന ഒരു സീൻ. അപ്പൊ എനിക്ക് അദ്ദേഹത്തിന്റെ മോൻ കണ്ടപ്പോ എനിക്ക് ഭയങ്കര സങ്കടം വരെ ആക്ടർ എന്ന് വെച്ചാൽ എന്തോ ഒരു എന്തോ ഒരു എന്നോട് അഭിനയിച്ച ആ നടനല്ലേ റാം പൂവിലഭിനയിച്ച.
ആ അതെ അതെ അതെ, മനസ്സിലായി.
അപ്പൊ അദ്ദേഹം ഭയങ്കര സിമ്പത്തറ്റിക് ഫേസ്, വയ്യാത്തൊരു മനുഷ്യനെ പോലെ. അപ്പൊ ആ ഡയലോഗ് പറഞ്ഞു കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഈ ഒരു കട്ടെടുത്തപ്പോ എനിക്ക് ഇവിടെ ഇവിടെ ഒരു കരച്ചിൽ ഇങ്ങനെ വന്നു. അങ്ങനെ എടുത്തതാ പെട്ടെന്നത്. അപ്പൊ അതെനിക്ക് ഓർമ്മയില്ല, പ്രിപ്പറേഷൻ ഒന്നും ഇല്ലായിരുന്നു.